നമസ്കാരം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ പൈസയുടെ കണക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കണക്ക് പുറത്തുവിട്ടത്. അത് കണ്ടിട്ട് കേരളത്തിലെ ഏകദേശം എല്ലാ ആൾക്കാരും പകച്ചു പോയിട്ടുണ്ടാകണം. നെഞ്ചത്തൊരു വെള്ളിടി വെട്ടിയ പ്രതീതിയായിരുന്നു. കരയണോ ചിരിക്കണോ എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കണം ഒട്ടുമിക്ക ആൾക്കാരും ആ ഒരു കണക്ക് കണ്ടത്. എന്തൊരു കണക്കാ ഇത്! ആ കണക്ക് തയ്യാറാക്കിയ മാഷിനെ ഏതായാലും സമ്മതിക്കണം. നമ്മുടെ സ്ഫടികത്തിലെ ചാക്കോ മാഷ് തോറ്റുപോകും. അത്രയും ഇന്റലിജൻസ് ഉള്ള ഏതോ ഒരു ചാക്കോ മാഷ് ആയിരിക്കണം എന്ത് ആ കണക്ക് തയ്യാറാക്കിയത്. അപ്പൊ അങ്ങനെ പകച്ചിരുന്ന സമയത്താണ് ദേ ഈ ഒരു വാർത്തയും കൂടി നമ്മൾ കാണാനിടയായത്.
മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ ചെലവിലെ കണക്കിൽ വിശദീകരണവുമായി സർക്കാർ. ചെലവഴിച്ച തുകയുടെ കണക്കല്ല പുറത്തുവന്നതെന്നും മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിലെ വിവരങ്ങളാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ദുരന്തബാധിതർക്ക് അർഹമായ സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നതടക്കമുള്ള വിവരങ്ങളാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലുള്ളത്.
അപ്പൊ അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണ് ജനങ്ങളെ, തെറ്റായിട്ടുള്ള പ്രചാരണം നടത്തി എന്നാണ് ഇപ്പൊ എന്താണ് മുഖ്യമന്ത്രിയും ബാക്കിയുള്ള മന്ത്രിമാരും ഒക്കെ തന്നെ പറയുന്നത്. അതായത് ഇത് കറക്റ്റ് ആയിട്ടുള്ളൊരു കണക്കല്ല. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, പൈസ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് കോടതിയിൽ സമർപ്പിച്ച ഒരു എക്സ്റ്റിമേറ്റഡ് മെമ്മോറാണ്ടമാണ്. അപ്പൊ അതിനകത്തുള്ള കണക്കുകളൊക്കെ തന്നെ എന്താണ്, ഒരു എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണ്, അനുമാന കണക്കുകളാണ്. ആ ഒരു വാക്ക് കൃത്യമായിട്ട് ഓർത്തു വെച്ചോണം, എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണ്. അതായത് ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള കണക്കൊന്നുമല്ല, ഏകദേശം ഇത്രയൊക്കെ തുക ചെലവാകും, ഒരു അനുമാനം മാത്രമാണ്. അപ്പൊ ഈ അനുമാനം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അനുമാനമാണെങ്കിലും എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണെങ്കിലും ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി എഴുപത്തയ്യായിരം രൂപ ചെലവാകും എന്ന് അനുമാനിക്കുന്നത് അത് കുറച്ചൊരു എക്സാഗ്രേഷൻ അല്ലേ? അത് കുറച്ചൊക്കെ ഒരു അമിതമായി പോയില്ലേ എന്നൊരു ചിന്താഗതി ആർക്കായാലും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകില്ലേ? കേന്ദ്ര ഗവൺമെന്റിന്റെ നിന്ന് പൈസ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു എക്സ്റ്റിമേറ്റഡ് വാല്യൂ. അപ്പൊ ഏതായാലും അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ള പൈസയിൽ നിന്ന് മൂന്നിലൊന്ന് വല്ലതുമേ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചു തരത്തുള്ളൂ. ഇപ്പം മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി എഴുപത്തയ്യായിരം രൂപ, ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്ന് പറയുമ്പോൾ ഈ എഴുപത്തയ്യായിരം രൂപയിലെ മൂന്നിലൊന്ന് മാത്രമായിരിക്കും എവിടെ നിന്ന് അനുവദിക്കുന്നത്, കേന്ദ്രത്തിൽ നിന്ന് അനുവദിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം എന്താണ് ഇത്രയും എക്സാഗ്രേറ്റ് ചെയ്തൊരു കണക്ക് കൊടുത്തത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് പൈസ കിട്ടുന്നില്ല പൈസ കിട്ടുന്നില്ല എന്ന് മുറവിളി കൂട്ടുമ്പോൾ ഇങ്ങനെയുള്ള കണക്കുകളൊക്കെയാണ് കേന്ദ്രത്തിൽ സമർപ്പിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് എങ്ങനെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്? അതായത് ഇവിടെയുള്ള ചാക്കോമാഷുമാരെക്കാട്ടിലും അഗ്രഗണ്യരായിട്ടുള്ള ചാക്കോമാഷുമാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. അപ്പൊ ഈ കണക്ക് കണ്ടിട്ട് ആ ചാക്കോമാഷുമാര് കണ പൈസ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
വല്ലാത്തൊരു കണക്കായി പോയില്ലേ? ഇത്രയും രൂപ എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണ്, എക്സ്റ്റിമേറ്റഡ് ആയിട്ട് ഇത്രയും രൂപ ചെലവായി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ ഹോണസ്റ്റി മൊത്തത്തിൽ നഷ്ടപ്പെടുകയാണ്. ഇത്രയും രൂപ എങ്ങനെ ചെലവായി? പിന്നെ എനിക്കിതിനകത്തൊരു സംശയമുള്ളതാണ്, അതായത് നമ്മുടെ ആ ഒരു പാലം പണിഞ്ഞല്ലോ, അത് നമ്മൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആർമിക്കാർ വന്നിട്ടാണ് ആ ഒരു പാലം പണിഞ്ഞത്. അപ്പൊ ആ പാലം പണിയുമ്പോൾ എങ്ങനെയാണ് സർക്കാരിന് ഒരു കോടി രൂപ ചെലവാകുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. അതിനകത്ത് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. അതിനെക്കുറിച്ച് എനിക്ക് അറിയാത്തത് കൊണ്ട് ആ കാര്യം ഞാൻ സംസാരിക്കുന്നില്ല. ജസ്റ്റ് ഇപ്പം മൃതദേഹത്തിന്റെ ആ ഒരു കാര്യം മാത്രം പറയാം. അത് കുറച്ച് എക്സാഗ്രേഷൻ ആണ്, വല്ലാത്തൊരു എക്സാഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു കണക്കാണ് എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്നത്. ഇങ്ങനെ തെറ്റായിട്ട് ഹോണസ്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള കണക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്ത് കിട്ടില്ല? പൈസ കിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പൊ മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്രിയേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്, തെറ്റിദ്ധരിപ്പിച്ചു. ഇത് ശരിയായിട്ടുള്ള കണക്ക് വിവരങ്ങളൊന്നുമല്ല, ജസ്റ്റ് ആ മെമ്മോറാണ്ടം മാധ്യമങ്ങൾ അടിച്ചു മാറ്റി ജനങ്ങളുടെ മുമ്പിലേക്ക് എന്ത് ചെയ്തു, പ്രദർശിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ എന്തായാലും ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. അപ്പം ആ തെറ്റിദ്ധാരണ മാറ്റേണ്ട ചുമതല ആരുടെ ഭാഗത്തുണ്ട്? നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. അപ്പം ഏകദേശം ഇപ്പം അവിടുത്തെ ചെലവ് വിവരങ്ങളെ കുറിച്ചൊക്കെ ഒരു കണക്ക് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന് കിട്ടിക്കാണും. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, ശരിയായിട്ടുള്ള കണക്ക് വിവരങ്ങൾ നൽകി ഞങ്ങളുടെ തെറ്റിദ്ധാരണയെ മാറ്റേണ്ട ഉത്തരവാദിത്വവും ഗവൺമെന്റിനുണ്ട്. കാരണം അതിനകത്തേക്ക് തുകയിട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരാണ് കഷ്ടപ്പെട്ടിട്ടുള്ള പൈസ എന്ത് ചെയ്തത്, ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. അപ്പൊ ആ ആൾക്കാർക്ക് ആ തുകയൊക്കെ എവിടേക്ക് പോയി, എന്ത് ചെയ്തു, എങ്ങനെ ചെലവാക്കി എന്ന് അറിയാൻ ഒരു ആഗ്രഹം കാണും. ആഗ്രഹമല്ല, അത് അവരുടെ അവകാശമാണ്. അപ്പൊ ആ അവകാശം വെച്ചുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ്, അവർക്ക് ആ ഒരു കണക്ക് വിവരങ്ങൾ കൊടുക്കണം. അപ്പൊ ശരിയായിട്ടുള്ള വിവരങ്ങൾ എന്ത് ചെയ്യണം, മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ സർക്കാർ ഡയറക്റ്റ് ആയിട്ടോ ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പൊ ഈ തെറ്റിദ്ധാരണയൊക്കെ തന്നെ മാറിക്കിട്ടും. ഇപ്പൊ ഏകദേശമൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്, തെറ്റിദ്ധരിപ്പിച്ചത് മാധ്യമങ്ങളാണെന്നും പറയുന്നു. അപ്പൊ ആ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള കണക്ക് വിവരങ്ങൾ പുറത്തു വരണം. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ ആ കണക്ക് ഏകദേശം കറക്റ്റ് ആണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ തെറ്റിദ്ധാരണ മാറിക്കോളും. ഇപ്പൊ ഈ തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചിട്ടുള്ള മാധ്യമങ്ങളെ ആൾക്കാർ കുറ്റം പറഞ്ഞോളും. നിങ്ങളെ കുറ്റം പറയുന്നതിൽ നിന്ന് ആ കുറ്റമൊക്കെ ഷിഫ്റ്റ് ആയിട്ട് മാധ്യമങ്ങളിലേക്ക് പൊക്കോളും. അപ്പൊ ശരിയായിട്ടുള്ള കണക്ക് വിവരങ്ങൾ ദയവ് ചെയ്ത് പുറത്തു വിടുക. പിന്നെ ഇങ്ങനെയുള്ള എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണ് എന്ന് പറഞ്ഞ് എക്സാഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ കണക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു രൂപ പോലും കിട്ടില്ല. ഇങ്ങനെയുള്ള കണക്കുകൾ സമർപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പൈസ കിട്ടാത്തത്. ഇപ്പൊ മനസ്സിലായില്ലേ? ഏകദേശം നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ക്ലിയർ ആയില്ലേ? കാരണം എക്സ്റ്റിമേറ്റഡ് വാല്യൂ ആണെങ്കിലും അതിനകത്തും കുറച്ചൊക്കെ എന്താണ് നമ്മുടെ റിയൽ വാല്യൂവുമായിട്ട് ഏകദേശം സാമ്യമുള്ള വാല്യൂ ആണ് ഈ എക്സ്റ്റിമേറ്റഡ് വാല്യൂ എന്ന് പറയുന്നത്. അനുമാന കണക്കാണെങ്കിൽ പോലും ഏതവനാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി എഴുപത്തി അയ്യായിരം രൂപ ആകുമെന്ന് അനുമാനിക്കുന്നത്? അത് വല്ലാത്തൊരു അനുമാനമായി പോയി. ഏതായാലും ആ ചാക്കോ മാഷിനെ ഒന്ന് കണ്ടായിരുന്നെങ്കിൽ ഒരു അവാർഡ് നൽകി നമുക്ക് അംഗീകരിക്കാമായിരുന്നു.